എന്നാൽ അതിന്റെ ശേഷം എങ്ങനെ അദ്ദേഹം എഴുതുകയാണ്, അബ്ദുറഹ്മാൻ ഇരുവേറ്റി എന്നെ വളരെയധികം തെറി പറഞ്ഞുകൊണ്ട് തന്റെ ലെറ്റർ പാഡ് കത്തെഴുതി. ഇതും ജനറൽ സെക്രട്ടറിക്കും പ്രസിഡന്റിനും അയച്ചു കൊടുത്തു. ശിക്ഷാ നടപടി എന്ന പേരിൽ അവർ നടപ്പാക്കിയത് അദ്ദേഹത്തെ കൂടുതൽ സ്ഥാനങ്ങൾ നൽകി ആദരിക്കലായിരുന്നു. അധാർമിക പ്രവർത്തനങ്ങൾ പലരിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടു. എന്നിട്ടും അവരെ അകറ്റാതെ തങ്ങളുടെ ആളായതിനാൽ കൂടുതൽ അടുപ്പിക്കുകയാണ് പ്രതി നേതൃത്വം ചെയ്തത്. എന്നാൽ ഹുസൈൻ മടവൂരി, സി പി ഉമർ സുലമി മുതലായവരെ അകറ്റുക മാത്രമല്ല, കടിച്ചു കീറുകയും ചെയ്തു. എനിക്ക് കേട്ടോളി, യുദ്ധം തന്ത്രമാണെന്ന ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്ത് നുണപ്രചരണം ഇസ്ലാമിൽ അനുവദനീയമാക്കി ഇവർ ഇതിനെല്ലാം തെളിവും നിരത്തി. യുദ്ധം തന്ത്രമാണെന്ന ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്ത് നുണപ്രചരണം ഇസ്ലാമിൽ അനുവദനീയമാക്കി ഇവർ ഇതിനെല്ലാം തെളിവും നിരത്തി. ഇതൊരു ഹദീസാണ്. എന്നാൽ ഒന്നാം പ്രമാണമായ പരിശുദ്ധ ഖുർആനിൽ എതിരാളികളുടെ കഴുത്ത് വെട്ടി മാറ്റാമെന്ന് വരെ പറയുന്നുണ്ട്. ഇത് ഇയാൾ കണ്ട ഖുർആൻ കേട്ടോ, നമ്മളെ ഖുർആനല്ല. ഹദീസ് വിട്ട് ഇവർ ഈ ആയത്ത് പിടിക്കുകയും അങ്ങനെ ഞങ്ങളുടെ എല്ലാം കഴുത്ത് വെട്ടുവാൻ ഇവർ ആരംഭിക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ് നേതൃമാറ്റത്തെ കുറിച്ച് ചിന്തിച്ചത്. അപ്പൊ ഹദീസില് ഉണ്ട് എന്ത്? യുദ്ധം തന്ത്രമാണ്. അത് ദുർവ്യാഖ്യാനം ചെയ്ത് നുണപ്രചരണം ഹനി അനുവദനീയമാക്കി. അപ്പൊ അവരൊന്നും പറഞ്ഞില്ല. പിന്നെ ആയത്തെടുത്തിട്ട് തലവെട്ടാൻ ഒരുങ്ങിയപ്പോഴാണ് എതിർക്കാൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്ത് നുണപ്രചരണം ഹലാലാണ് എന്ന് പറയുമ്പോ എന്തുകൊണ്ട് അബ്ദുസലാം സുലമി ഇറങ്ങി വന്നില്ല? തലവെട്ടാൻ ഒരുങ്ങിയപ്പോഴാണ് ഒരു ഇറങ്ങിയത്. യുദ്ധം തന്ത്രമാണ് എന്ന ഹദീസിന്റെ അർത്ഥം കളവ് പറയാമെന്നാണോ? ഇത് ഞങ്ങളല്ലല്ലോ പറയുന്നത്. ആ ഹദീസ് തെളിവാക്കി പിടിച്ച് കളവ് പറയൽ അനുവദനീയമാണെന്ന് പ്രചരിപ്പിച്ചു എന്ന് ഇവര് പറയുമ്പോ നിങ്ങൾക്ക് കേൾക്കണോ? ഇത് ശബാബാണെങ്കിൽ വിചിന്തനം പറയുന്നു, കളവ് പറയൽ മത്സരം നടത്തിയ ഞങ്ങളല്ല. ഞാനതും കൂടി വായിക്കാൻ കേട്ടോളൂ. സക്കരിയ സലാഹിയുടെ ലേഖനം, മടവൂരിനൊരു തുറന്ന കത്ത്. കുറെ കാലായി മടവൂരിനെ ഇവർ പറയാൻ തുടങ്ങി. ഇത് അങ്ങനെ പറയിച്ചില്ല നിങ്ങളെ തന്നെ. മടവൂരിനെ പറയൽ ഇപ്പൊ എന്തായി? മടവൂരിനൊരു തുറന്ന കത്ത്. ആ കത്തിൽ എഴുതാണ്, പക്ഷേ രഹസ്യ സ്വഭാവമുള്ള സ്ഥിരം ഒരു വളണ്ടിയർ കോറും പള്ളികളിലെ പാതിരാ മീറ്റിങ്ങുകളും ലൈറ്റണച്ച തീവ്രവാദി മോഡൽ ബൈഅത്തും മുജാഹിദുകൾക്കിടയിലുള്ള ചാരപ്രവർത്തനവും നുണ പറയൽ മത്സരവും വളണ്ടിയർ കോർ ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള വളണ്ടിയർ സംവിധാനത്തിൽ മുമ്പ് ഉണ്ടായിരുന്നില്ല. പുതിയ സംവിധാനത്തിലാണുള്ളത്. അതാണ് ഉണ്ടായിരുന്നില്ല എന്നാ എഴുതിയത്. സംവിധാനത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളണ്ടിയർ പ്രവർത്തനത്തോടല്ല, അതിന്റെ സംഘടനാ രീതിയോടും നിങ്ങളുണ്ടാക്കിയ ഗൂഢമായ ശൈലികളോടും അജണ്ടകളോടുമാണ് കെ എൻ എമ്മിനും കെ ജെ യുവിനും എതിർപ്പ്. പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, അബ്ദുറഹ്മാൻ സലഫി കുറ്റ്യാടി എന്ന് പറഞ്ഞു, മേപ്പയ്യൂരിൽ സലഫി കോംപ്ലക്സിൽ വെച്ച് ഒരു നുണ പറയൽ മത്സരം നടത്തി പോയി. മൗലവിമാർ ഏറ്റവും കൂടുതൽ നുണ പറയുന്നവർക്ക് സമ്മാനം. കോഴിക്കോട്ടെന്ന് പറഞ്ഞു, ഈ പട്ടാളപ്പള്ളിന്റെ മുകളില് പാതിരക്ക് നിയമത്തുള്ള നിയമത്തുള്ള ഫാറൂഖ് പറഞ്ഞു, ഈ പട്ടാളപ്പള്ളിന്റെ മുകളില് നമ്മൾ നുണ പറയൽ മത്സരം നടത്തിയില്ലേ, എന്നിട്ടോ ആ മത്സരത്തിൽ വിജയിച്ച ആൾക്ക് ആറ് റെക്സോണ സോപ്പ് സമ്മാനം. എന്നിട്ട് ഈ ഫാറൂഖ് എന്നെ ചോദിക്കാണ്, ഈ ആറ് സോപ്പ് കൊണ്ട് കഴുകിയാൽ വൃത്തിയാകുമോ ഈ പാപം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.